Ansari ഉസ്താദ് ഞാൻ കാണാറുണ്ട് ഈ ഉസ്താദിന്റെ പ്രസംഗം. പക്ഷേ നല്ല നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഈ അടുത്തായിട്ട് ചെയ്ത വീഡിയോ ആണ്. ഈ ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കി, ബാക്കി എന്നിട്ട് പറയാം.
എട്ട്, സൂറത്ത് ഒമ്പത്, തൗബ, അൽ അനാഫ് എന്ന് പറഞ്ഞ സൂറത്തുകളിൽ.
മനാഫ ആരാ മനാഫ്? മനാഫ് മനാഫ് ദേ മനാഫിനെ കുറിച്ച് ഞാൻ ആരാ മോളെ മനാഫ്? ഇല്ലേ മനാഫ് ശ്രദ്ധിച്ചാ ഇവരൊക്കെയല്ലേ യഥാർത്ഥ വർഗീയവാദികൾ? എന്നാലോചിച്ച് നോക്കി, ഇവിടെ കബീർ ഉസ്താദ് അടക്കമുള്ള ആളുകൾ, കബീർ ബാക്കി അടക്കമുള്ള ആളുകൾ കോൺവെന്റ് സ്കൂളിലാണ് പഠിച്ചത്. ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. ഈ ആളുകളെയും സ്കൂളുകളെയും വേർതിരിച്ച് ഞാൻ ഹിന്ദു മാനേജ്മെന്റ് ആണ്, ഞാൻ മുസ്ലിം മാനേജ്മെന്റ് ആണ്, ഇത് തന്നെ ഏറ്റവും വലിയ വൃത്തികേട്. നമ്മുടെ അർജുന്റെ മനാഫ്, ആ മനാഫ് അങ്ങനെ പറയും, മനാഫ് അങ്ങനെ പലതും പറയും.
സുഹൃത്തൊക്കെ ഇറങ്ങിയ.
അറിയും, നോക്കാം ബാക്കി കേട്ടെ. എന്റെ
ഞാനിതിൽ എവിടെയില്ല സത്യത്തിൽ, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കില്ല. പക്ഷെ ഉസ്താദ് ഇപ്പം എന്താ ചെയ്തത്? മനാഫ് പലതും പറയും. മനാഫല്ല ഉസ്താദെ പറയണത്, ഉസ്താദാണ് പലതും പറയണത്. ഉസ്താദ് പറയണതിന് ഒരു കയ്യും കണക്കില്ലാതായിക്കണ്.
എന്നിട്ട് രണ്ടാമത് കുട്ടി ഉണ്ടായി പോകുമെന്നുള്ള ഭയത്തിൽ എങ്ങനെ ചെലവിന് കൊടുക്കുമെന്നുള്ള ആശങ്കയിൽ ആയുധം പൂജക്ക് വെക്കാതെ നേരെ വീട്ടിലോട്ട് ചെല്ലും. എല്ലാ ദിവസവും മറ്റുള്ളവർക്ക് പിള്ളേരുണ്ടാകുന്നതും അവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നതെന്നും എന്തിനാ ഈ ആശങ്കപ്പെടുന്നത്?
ഒന്ന് ഉസ്താദ് ഒരു കാര്യം ചെയ്താളി, ഒന്നെങ്കിൽ താടി അടിച്ച് തൊപ്പിയൊക്കെ ഒഴിവാക്കി ഒരു ജീൻസ് പാൻറ്റൊക്കെ ഇട്ടിട്ട് പറഞ്ഞോളി, നോ പ്രോബ്ലം.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ shirur രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമായി ആ പുഴയുടെ തീരത്ത് കണ്ണും ഒലിപ്പിച്ച് നിന്ന ഒരു പാവപ്പെട്ട ലോറി ഉടമ മനാഫിനെ തീർച്ചയായിട്ടും നിങ്ങളാരും മറന്നു കാണാൻ വേണ്ടി സാധ്യതയില്ല. ആ മനാഫ്ക നമ്മുടെ മലയാളികളുടെ മനസ്സിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഒരേ സമയത്തായിരുന്നു കടന്നു കയറിയത്. മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു മുതലാളിയായ നല്ല മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യനായിരുന്നു ഈ മനാഫ്ക. തൻ്റെ സ്വന്തം ലോറി ഡ്രൈവറായ അർജുൻ എന്ന് പറയുന്ന തൻ്റെ സുഹൃത്തിനു വേണ്ടി തൻ്റെ ഭാര്യയെയും മക്കളെയും കുടുംബത്തെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഊണും ഉറക്കവും ഒന്നുമില്ലാതെ ആ പുഴയുടെ തീരത്ത് നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹം ഈ അടുത്തിടെ ഒരുപാട് കാലങ്ങൾ വീഡിയോകളൊന്നും നമ്മൾ കണ്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ അൻസാർ സുഹരി ഉസ്താദ് പോസ്റ്റ് ചെയ്ത ചില വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിച്ചതിൽ അദ്ദേഹത്തിന് മാനസികമായി ചില ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നേരിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോവുമായി വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ട് ആ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കാം.
ഒരു ഉസ്താദ്, പേര് അൻസാരി ഉസ്താദ്, ഞാൻ കാണാറുണ്ട് ഈ ഉസ്താദിന്റെ പ്രസംഗം. പക്ഷേ നല്ല നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഈ അടുത്തായിട്ട് ചെയ്ത വീഡിയോ ആണ്. ഈ ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കി, ബാക്കി എന്നിട്ട് പറയാം.
എട്ട്, സൂറത്ത് ഒമ്പത്, തൗബ, അൽ അനാഫ് എന്ന് പറഞ്ഞ സൂറത്തുകളിൽ
മനാഫ ആരാ മനാഫ്?
മനാഫാ?
മനാഫ് ദേ മനാഫിനെ കുറിച്ച് വിളിക്കുന്നു. ആരാ മോളെ മനാഫ്? ഇല്ലേ മനാഫ്?
ഏറ്റവും സമാധാനപരമായ മതമാണ് ഇസ്ലാം എന്ന് പറയും. ഞാൻ പഠിപ്പി പഠിക്കുന്നത് ഹിന്ദു മാനേജ്മെന്റിലാണ്. അപ്പം ആ ഒരു ഇതെടുത്ത് നോക്കി
റിസ്വാൻ ഒരു കാര്യം ശ്രദ്ധിച്ചാ, ഇവരൊക്കെയല്ലേ യഥാർത്ഥ വർഗീയവാദികൾ? എന്നാലും നോക്കി, ഇവിടെ കബീർ ഉസ്താദ് അടക്കമുള്ള ആളുകൾ, കബീർ ബാക്കി അടക്കമുള്ള ആളുകൾ കോൺവെന്റ് സ്കൂളിലാണ് പഠിച്ചത്.
അതെ അതെ
ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. ഈ ആളുകളെയും സ്കൂളുകളെയും വേർതിരിച്ച് ഞാൻ ഹിന്ദു മാനേജ്മെന്റ് ആണ്, ഞാൻ മുസ്ലിം മാനേജ്മെന്റ് ആണ്, ഇത് തന്നെ ഏറ്റവും വലിയ വൃത്തികേട്. പറഞ്ഞു മനസ്സിലായ? ഇവരാണ് ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കുന്നത്. സ്കൂളിൽ പഠിച്ചു, കോളേജിൽ പഠിച്ചു എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ ഹിന്ദു മുസ്ലിം എന്ന് കേട്ടത്?
അതെ അതെ.
ആ കൊച്ചിന് വേറെ വല്ല പറയാണ്ടോ?
അപ്പം ആ ഒരു ഇതെടുത്ത് നോക്കി കഴിഞ്ഞപ്പോ സൂറത്തുൽ അല്ലാന
പടച്ചോനേതേ വീണ്ടും മനാഫ്.
എന്റെ റബ്ബേ, ഇത് ആരെ മനാഫാരാ?
ഈ മനാഫാണെന്ന് പറയുന്നത് രണ്ടിലൊന്ന് തീരുമാനമാക്കണം. ആരാ മനാഫ്?
ഗൂഗിൾ നോക്കിയാലേ
സ്കൂളൊക്കെ ഞങ്ങൾ മുസാഫിൽ ഖുർആനിലെ കണ്ടതുണ്ടെന്നാ പറഞ്ഞ, തൗബയുടെ കൂടെ മനാഫ് ഉണ്ടെന്ന് പറഞ്ഞ. ഏതാ ഈ മനാഫ്?
അല്ല, അഫാനല്ലായിരിക്കും.
ഇവരെ ഒരു കാരണവശാലും സാധ്യതയുള്ളത് മനാഫ് കുട്ടിയുമായി നല്ല പരിചയമുള്ള ഏതോ മനാഫാണ്.
ഇവിടെ ലോറി മനാഫ്.
ആ നമ്മുടെ അർജുന്റെ മനാഫ്.
ആ ആ
ആ മനാഫ് അങ്ങനെ പറയും, മനാഫ് അങ്ങനെ പലതും പറയും.
ഇവിടെ സുഹൃത്തൊക്കെ ഇറങ്ങിയ.
അറിയും, നോക്കാം ബാക്കി കേട്ടെ. എന്റെ പൊന്നാർ റെസ്പോൺസ് എന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു മതത്തെയോ ആ മതത്തിന്റെ ഗ്രന്ഥത്തെയോ അതിലെ അധ്യായങ്ങളെ ഒന്നും അറിയാൻ വയ്യ, അതിന്റെ പേര് പോലും പറയാൻ അറിയാൻ വയ്യാത്ത ആളുകൾ അവിടെ വന്നിട്ട് മനാഫി പറഞ്ഞിട്ടുണ്ട്, ലോറി മനാഫ് പറഞ്ഞിട്ടുണ്ട്, ലോറി മനാഫ് പറഞ്ഞു. എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച്. ഒന്നര കിലോ പുട്ടിയും അര കിലോ റെഡ് ഡോഗ്സും അടിച്ചോണ്ട് വന്നിട്ട് ഇസ്ലാമിനെ കുറിച്ച് പറയുകയാണ്.
ഇതാണ് ആ ഒരു വീഡിയോ. ഞാനിതിൽ എവിടെയില്ല സത്യത്തിൽ, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കില്ല. പക്ഷേ ഞാനിത് ഒഴിവാക്കിയത്, ഇത് കുറച്ചായി എനിക്ക് പലരും അയച്ചു തരുമ്പോൾ ഞാൻ കണ്ടിക്കണ്, ഇതിനെപ്പറ്റി ഒന്നും പറയണ്ടെന്ന് വിചാരിച്ച്. പറയാനുള്ള കാരണം ഉണ്ട്. അതായത് ഈ താടിയും തലപ്പാവും ഇതൊക്കെ വെച്ച് ഒരു മതത്തിൻ്റെ എല്ലാ ചിഹ്നങ്ങളും ഈ ഉസ്താദ് പാലിച്ചും കൊണ്ട് ഒരാളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ചെയ്യാ അറിയുമ്പോൾ അത് വളരെ മോശമാണ് ഉസ്താദെ. ഉസ്താദ് ഇപ്പം എന്താ ചെയ്തത്? മനാഫ് പലതും പറയും. മനാഫല്ല ഉസ്താദെ പറയണത്, ഉസ്താദാണ് പലതും പറയണത്.
ആ വീഡിയോയുടെ ഒരു ഭാഗം ഇപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതിൽ അൻസാർ സുഹ്രി ഉസ്താദ് തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഉസ്താദും കൂടി ചേർന്ന് കൊണ്ട് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതിലൊരു യുക്തിവാദിയായ ഒരു അവതാരിക ഉസ്താദിനോട് ചോദിക്കുന്ന ചോദ്യത്തിന് സന്ദർഭത്തിന് അനുയോജ്യമായ രീതിയിൽ അദ്ദേഹത്തെ ഒന്ന് മനാഫ് എന്ന് പറയുന്ന ഒരു പേര് അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. അവിടെ മനാഫിനെ മോശമാക്കാൻ വേണ്ടിയിട്ടൊന്നും അദ്ദേഹം ഒന്നും ചെയ്തതായി നമുക്കവിടെ ഫീൽ ചെയ്യുന്നില്ല. കാരണം ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് അൻസാർ സുഹ്രി ഉസ്താദുമായിട്ട് ഇതിൻ്റെ മുന്നേ വ്യക്തിപരമായ വൈരാഗ്യമോ അങ്ങനെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉള്ളതായിട്ട് നമുക്കറിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും മനാഫിനെ മോശമാക്കേണ്ട ഒരാവശ്യം അൻസാർ സുഹ്രി ഉസ്താദിനും അവിടെ ഇല്ല.
അദ്ദേഹത്തിൻ്റെ ഒരുപാട് വീഡിയോസുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ റിയാക്ഷൻ വീഡിയോസാണ്. അത് കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അദ്ദേഹം തമാശകളും അതുപോലെ തന്നെ കോമഡികളും എല്ലാം ഓർത്തിണക്കിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് കയറി ചെല്ലാൻ വേണ്ടി കുറച്ച് ഓവറായിട്ട് നമ്മൾ കോമഡിയൊക്കെ കലർത്തി വീഡിയോ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം സന്ദർഭത്തിന് യോജിക്കുന്ന രീതിയിൽ ഒരു തമാശ എന്ന രീതിയിൽ മാത്രമാണ് അവിടെ നമ്മൾ മനാഫിൻ്റെ പേര് അവിടെ ഉസ്താദ് ഉപയോഗിച്ചത്. പക്ഷേ മനാഫ്ക പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ്റെ വേദന ഉണ്ടാക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പേരോ അദ്ദേഹത്തിൻ്റെ ഇതൊന്നും പരാമർശിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം കേട്ടിട്ടുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ ശരിയാണ് എങ്കിലും മനാഫ്കായെ ആരോ ഒരു തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നാണ് നമുക്ക് ഈ ഒരു കാര്യത്തിൽ തോന്നുന്നത്. പക്ഷേ മനാഫ്കാക്ക് മനാഫ്കായുടെ അഭിപ്രായം തീർച്ചയായിട്ടും പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ കമൻറ്റുകളെല്ലാം എഴുതി അറിയിക്കാം. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ കൂടി അതിൻ്റെ ഒപ്പം മനാഫ്ക കാണിക്കുകയുണ്ടായി, അതുകൂടി നമുക്കൊന്ന് കാണാം.
ഉസ്താദ് പറയണതിന് ഒരു കയ്യും കണക്കും ഇല്ലാതായിക്കണ്. ഞാൻ ഇനിയൊരു വീഡിയോ ഒരു മനസ്സിന് ഭയങ്കരമായിട്ടൊരു ഒരു വിഷമമുണ്ടാക്കിയ ഒരു അടുത്തൊരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം.
ജനസംഖ്യാ വർധനവ് നീ അറിഞ്ഞില്ലേ? ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് പറയുന്നത്. പ്രതീക്ഷ ഞാനേ നല്ല ഒന്നാം തരം മട്ടൻ ബിരിയാണി കഴിച്ചിട്ട് വരിക. നല്ല മട്ടൻ ബിരിയാണി കഴിക്കണം, അല്ലെങ്കിൽ നല്ല നാടൻ കോഴിയുടെ ഇറച്ചി. ഞാൻ അതും പറ്റില്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ നല്ല ഈന്തപ്പഴം ഉണ്ടല്ലോ, നല്ല ഈന്തപ്പഴം, അതുപോലെ തന്നെ ഈ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടത്, ഇതൊക്കെ അങ്ങോട്ട് കഴിക്കും പ്രതീക്ഷിച്ചാതെ. എന്നിട്ട് രണ്ടാമത് കുട്ടി ഉണ്ടായി പോകുമെന്നുള്ള ഭയത്തിൽ എങ്ങനെ ചെലവിന് കൊടുക്കുമെന്നുള്ള ആശങ്കയിൽ ആയുധം പൂജക്ക് വെക്കാതെ നേരെ വീട്ടിലോട്ട് ചെല്ലും. എല്ലാ ദിവസവും മറ്റുള്ളവർക്ക് പിള്ളേരുണ്ടാകുന്നതും അവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നതെന്നും എന്തിനാ ഈ ആശങ്കപ്പെടുന്നത്? ഇതിനെക്കാട്ടും നല്ല സ്വന്തം വീട്ടിലേക്ക് ചെല്ല്. എന്നിട്ട് നമ്മുടെ എല്ലാ പ്രവർത്തകരും വിളിച്ചിട്ട് അടിച്ചങ്ങോട്ട് വിളിക്കാൻ പറ. പിള്ളേരാകട്ടെ പിള്ളേരാകട്ടെ, എല്ലാവർക്കും ചറപറ പിള്ളേരാകട്ടെ. അല്ല ഇതൊക്കെ നിങ്ങൾ ഇനി ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിമുകളെ റബ്ബറിട്ട് വിട്ടെന്ന് പറഞ്ഞാലും ഒരു രക്ഷയില്ല. കാരണം ഈ കഷ്ടപ്പെടുന്നവനും അധ്വാനിക്കുന്നവനൊക്കെ വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ശരി ആശ്വാസം കിട്ടുന്നത് അവനവന്റെ സ്വന്തം ഭാര്യയോടൊപ്പമുള്ള ആ നിമിഷമാണ്.
ഇതാണ് ഉസ്താദെ. ഉസ്താദ് എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെടുമ്പോൾ ശ്രദ്ധിക്കുക. കാൺ കണ്ണ് കണ്ട എല്ലാ കാര്യങ്ങൾക്കും അതങ്ങോട്ട് ഏറ്റെടുത്തിട്ട് അങ്ങോട്ട് പറയാൻ നിൽക്കല്ലേ. ഇതിൻ്റെ ഈ ഒരു വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റുകൾ ശ്രദ്ധിച്ചോ? ഒരു ഒന്ന് ഉസ്താദ് ഒരു കാര്യം ചെയ്താളി, ഒന്നെങ്കിൽ താടി അടിച്ച് തൊപ്പിയൊക്കെ ഒഴിവാക്കി ഒരു ജീൻസ് പാൻറ്റൊക്കെ ഇട്ടിട്ട് പറഞ്ഞോളി, നോ പ്രോബ്ലം.
രണ്ടാമത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. വളരെ രൂക്ഷമായ വിമർശനമാണ് ഈ രണ്ട് വീഡിയോക്കെതിരെയും മനാഫ്ക ഉന്നയിച്ചത്. മനാഫ്ക പറയുന്നുണ്ട്, താടിയും അതുപോലെ തന്നെ തൊപ്പിയും എല്ലാം വെച്ച് ഇസ്ലാമിക രൂപത്തിന് അനുസൃതമായി ചെയ്യേണ്ട പണിയായിരുന്നില്ല ഇത് എന്നും, അതുപോലെ തന്നെ ഒരു ജീൻസും അതുപോലെ ടീഷർട്ടും ഇട്ട് ഉസ്താദ് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല എന്ന് ആധികാരികമായിട്ട് അങ്ങോട്ട് പറയുകയാണ് മനാഫ്ക. പക്ഷേ മനാഫ്കാരോട് നമുക്ക് ഈ കാര്യത്തിൽ ചെറിയൊരു വിയോജിപ്പുണ്ട്. കാരണം ഈ അൻസാർ സുഹ്രി ഉസ്താദ് എന്ന് പറയുന്നത് ഒരു മതപണ്ഡിതനാണ്. അദ്ദേഹം മതത്തിനെക്കുറിച്ചും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും അഗാധമായ പാണ്ഡിത്യമുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ മനാഫ് ഖാൻ എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാരണ വ്യക്തിയാണ്. മതത്തിനെക്കുറിച്ച് അത്ര ഏതായാലും അൻസാർ സുഹ്രി ഉസ്താദിൻ്റെ അത്ര ഏതായാലും അറിവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആധികാരികമായിട്ടതിന് മറുപടി പറയേണ്ടത് മതപണ്ഡിതർ തന്നെയാണ്. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും, അത് മുസ്ലിങ്ങളുടെ ഓവർ പോപ്പുലേഷനെ പറ്റിയിട്ട് ഒരുപാട് അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയ വ്യാപകമായ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തതാണ് നിങ്ങൾ കണ്ടത്. അദ്ദേഹം പറയുന്നുണ്ട് മുസ്ലിങ്ങൾക്ക് കുട്ടികൾ കൂടുതൽ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞ് ഇവിടെ ഒരുപാട് ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ള ഒരുപാട് ആൾക്കാർ ഒരുപാട് വീഡിയോകളും അതുപോലെ സ്റ്റോറികളും എല്ലാം പങ്കുവെച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദ് ചെയ്ത ഒരു വീഡിയോ ആണ്. പക്ഷേ അതിൽ ഓവർ ആക്ടിങ് ഉണ്ടോ അല്ലെങ്കിൽ കുറച്ച് ഓവർ എക്സ്പോസ് ആയിട്ടാണോ കാര്യങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തത് എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. എന്നാലും പക്ഷേ തെറ്റായ രീതിയിലോ മനാഫ് ഖാനെ അവഹേളിക്കാൻ പറ്റിയ രീതിയിലോ ഒന്നും തന്നെ ആ വീഡിയോയിലൊന്നും എവിടെയും നമുക്കൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ ഒരു കാര്യത്തിൽ മനാഫ് ഖാൻ നമ്മൾ അൻസാർ സുഹ്രി ഉസ്താദിനെ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചതാവാം എന്നാണ് തോന്നുന്നത്. എന്തൊക്കെ ആയാലും ഈ ഒരു കാര്യത്തിൽ മനാഫ് ഖാക്ക് തീർച്ചയായിട്ടും ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഇത്തരം പ്രസ്താവനകളും ഇത്തരം വീഡിയോകളും മറ്റ് മതസ്ഥരുടെ ഇടയിൽ നമുക്കെതിരെ സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമേ സാധിക്കുകയുള്ളൂ, സ്നേഹം കൊണ്ട് വരാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ shirur ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം തൻ്റെ തൊഴിലാളികളോടുള്ള സ്നേഹം മലയാളികൾക്ക് കാണിച്ചു കൊടുത്തതാണ്. അവിടെയും അദ്ദേഹത്തിനെതിരെ മറ്റ് മതസ്ഥരിൽ നിന്ന് ചില വർഗീയപരമായ പരാമർശങ്ങളും അതുപോലെ ആക്രമണങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഒരു അനുഭവസ്ഥനാണ്, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായം ചിലപ്പോൾ ശരിയായിരിക്കാം. ഇത് ചില മതത്തിൽ ഉള്ള ആൾക്കാർക്ക് മറ്റ് ഇസ്ലാമിക് മതത്തിലുള്ള ആൾക്കാരോട് ദേഷ്യം തോന്നാൻ വേണ്ടി ചിലപ്പോൾ ഉപയോഗപ്പെടുത്തിയേക്കാമെന്ന് അദ്ദേഹം ഒരു ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ശരിയായിരിക്കുമെന്ന് നമുക്കും തോന്നുന്നുണ്ട്. ബാക്കി കാര്യങ്ങളിൽ ഉസ്താദ് ചെയ്ത ഒരു വീഡിയോയിലും എവിടെയും ഒരു തെറ്റോ ഒരു പരാമർശമോ ഒന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആർക്കാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശരിയായി നിങ്ങൾ എഴുതി അറിയിക്കുക. തീർച്ചയായിട്ടും വീഡിയോ ഇതുപോലുള്ള റിയാക്ഷൻ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ നിങ്ങൾ അമർക്കുക അമർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് വരുന്നതാണ്. തീർച്ചയായിട്ടും ഇനിയും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.